Hi dears, welcome back. ഇന്നത്തെ വീഡിയോ നമ്മുടെ നൈഷുക്കുട്ടിന്റെ ഒരു ഫോക്ക് ഡാൻസ് ആണ് കേട്ടോ. അതായത് ഇന്നലെ ഡിസംബർ 23-നായിരുന്നു അവരുടെ സ്കൂളിൽ ലിറ്റിൽ ഫെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. LKG UKG കുട്ടികളുടെ പ്രോഗ്രാം. അപ്പോൾ നമ്മുടെ നൈഷുക്കുട്ടിയുടെ ഒരു ഫോക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആനുക്കുട്ടി ചെയ്തിട്ടുള്ള അതേ സോങ് തന്നെയാണ് കേട്ടോ നൈശുക്കുട്ടി ചെയ്യണത്. അപ്പോൾ അതാ നൈശുക്കുട്ടി ഒരുങ്ങി റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. യാതൊരുവിധ ടെൻഷനും മുഖത്ത് കാണുന്നില്ല കേട്ടോ. അവൾ നല്ല കൂളായിട്ടാണ് ഇരിക്കണത്. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായിരിക്കും സ്റ്റേജിൽ പോയിട്ട് കാട്ടുക എന്നുള്ളത്. എന്നാണെങ്കിലും നമുക്ക് അവളുടെ ഡാൻസ് ഒന്ന് കണ്ടുനോക്കാം.
പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ. പൂവേണോ നല്ല നല്ല പൂമാല, പൂവേണോ നല്ല നല്ല പൂമാല. ചന്തയിൽ കിട്ടുകയില്ല ഈ ചന്തത്തിൽ കോർത്തൊരു പൂമാല. ചന്തയിൽ കിട്ടുകയില്ല ഈ ചന്തത്തിൽ കോർത്തൊരു പൂമാല. വിലയോ തുച്ഛം ഗുണമോ മെച്ചം, വന്നാട്ടെ വന്നു വാങ്ങുവിൻ. വിലയോ തുച്ഛം ഗുണമോ മെച്ചം, വന്നാട്ടെ വന്നു വാങ്ങുവിൻ. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. കല്യാണ പെണ്ണിനെ ചൂടാൻ നല്ല പുഞ്ചിരിക്കും മുട്ടുകളുമുണ്ടേ. കല്യാണ പെണ്ണിനെ ചൂടാൻ നല്ല പുഞ്ചിരിക്കും മുട്ടുകളുമുണ്ടേ. സുന്ദരി ഒരുവൾ മുല്ലമാല ചൂടിക്കൊണ്ട് അന്നനട പോകുന്നത് കണ്ടോ? സുന്ദരി ഒരുവൾ മുല്ലമാല ചൂടിക്കൊണ്ട്.
അന്നനട പോകുന്നത് കണ്ടോ? പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, പൂവേണോ നല്ല നല്ല പൂമാല, പൂവേണോ നല്ല നല്ല പൂമാല.
Looking good, you are on top of it. Thank you.
അങ്ങനെ നമ്മുടെ നൈഷുക്കുട്ടിന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിലും നന്നായിട്ട് തന്നെ അവളത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാഷാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. ഇത് മാത്രമല്ല, അവൾക്ക് വേറെ രണ്ട് പ്രോഗ്രാംസും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഡീറ്റെയിൽഡ് വ്ളോഗായിട്ട് പിന്നെ വരാം. നൈഷുക്കുട്ടിന്റെ ഡാൻസ് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.